നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. പൃഥ്വിരാജിനെ നായകനാക്കി Blessy സംവിധാനം ചെയ്ത ആടുജീവിതം എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇപ്പോഴിതാ നാളെ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താനിരിക്കെ ആടുജീവിതം സിനിമയാക്കുമ്പോൾ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് നോവലിസ്റ്റ് ബെന്യാമിൻ. ബ്ലസ്സിയുടെ നിശ്ചയദാർഢ്യമില്ലായിരുന്നുവെങ്കിൽ ഈ സിനിമ നടക്കുമായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. തളർന്നു പോകേണ്ട നിമിഷങ്ങൾ,ഉപേക്ഷിച്ചു പോകേണ്ട സന്ദർഭങ്ങൾ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന പരിഹാസങ്ങൾ, എങ്ങനെയും മുടക്കുമെന്ന ചിലരുടെ വെല്ലുവിളികൾ, ഒന്നിനെയും അയാൾ കൂസിയില്ല, ബെന്യാമിൻ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ബെന്യാമിൻ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പതറാതെ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നവനാണ് നായകൻ. ഈ മനുഷ്യന്റെ നിശ്ചയദാർഢ്യം ഇല്ലായിരുന്നുവെങ്കിൽ വഴിയിലെവിടെയെങ്കിലും വീണു പോകാമായിരുന്ന ഒരു സിനിമയാണ് ആടുജീവിതം. പതിനാറ് വർഷം നീണ്ട സപര്യ. അതിനിടയിൽ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൂടിയ ഒരായിരം കടമ്പകൾ, തളർന്നു പോകേണ്ട നിമിഷങ്ങൾ,ഉപേക്ഷിച്ചു പോകേണ്ട സന്ദർഭങ്ങൾ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന പരിഹാസങ്ങൾ, എങ്ങനെയും മുടക്കും എന്ന ചിലരുടെ വെല്ലുവിളികൾ, ഒന്നിനെയും അയാൾ കൂസിയില്ല. ഒന്നിനോടും അയാൾ പ്രതികരിച്ചില്ല. എല്ലാത്തിനെയും പുഞ്ചിരിയോടെ നേരിട്ടു. നിശബ്ദനായി മുന്നോട്ട് മാത്രം നടന്നു. നജീബെ, തീക്കാറ്റും വെയിൽനാളവും നിന്നെ കടന്നുപോകും. നീ അവയ്ക്ക് മുന്നിൽ കീഴടങ്ങരുത്, തളരുകയുമരുത് എന്ന വാക്കുകൾ ഹൃദയത്തിൽ വഹിച്ച് അയാൾ മുന്നോട്ട് തന്നെ നടന്നു. ആ നിശ്ചയദാർഢ്യം കണ്ട് പിന്തിരിഞ്ഞു നടക്കാൻ തീരുമാനിച്ചിരുന്നവർ പോലും കൂടെ കൂടി. നാളെ അയാളുടെ സപര്യ പരിപൂർണതയിൽ എത്തുകയാണ്. Blessy, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ ഈ സമൂഹത്തിന് ഒരു പാഠപുസ്തകമാണ്. എങ്ങനെയാണ് തന്റെ ലക്ഷ്യത്തിലേക്ക് പതറാതെ നടക്കേണ്ടത് എന്ന പാഠപുസ്തകം. നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു കണ്ണീരുമ്മ. പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ മനുഷ്യൻ ഇത്രയും കാലം നടത്തിയ തീക്ഷ്ണ യാത്രയുടെ അന്തിമഫലം എന്നറിയാൻ നമുക്ക് തിയേറ്ററിൽ പോയി ആ ചിത്രം കാണാം. അത് മാത്രമാണ് നമുക്ക് തിരിച്ചു കൊടുക്കാവുന്ന സ്നേഹം.